റസൂല കബറിലേക്ക് ഇങ്ങനെ നോക്കുമ്പോ റസൂലുള്ള എന്തോ കരയാൻ തോന്നുക അള്ളാൻ എന്റെ റസൂൽ കബറിലേക്ക് ഇറങ്ങി കബറിന്റെ നാല് ഭാഗം ഇങ്ങനെ പതുക്കെ കബറിന്റെ നാല് ഭാഗത്തും റസൂൽ ഇങ്ങനെ കൈയ്യോണ്ട് തടവിയിട്ട് ആ കബറിന്റെ ഭിത്തിയിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു കബറേ നിന്റെ ഉമ്മാന സങ്കടപ്പെടുത്തരുത് കേട്ടോ ഇങ്ങനെ പോറ്റുമ്മാന വേദനിപ്പിക്കരുത് കേട്ടോ കബറേ എന്നിട്ട് മുകളിലേക്ക് കയറി ഫാത്തിമ ഉമ്മയുടെ കബറിലേക്ക് മയ്യത്തിറക്കി വെക്കുമ്പോ അള്ളാഹുവിന്റെ റസൂൽ ഇങ്ങനെ കരയും പ്രവാചകന്റെ താടിലൂടെ ഇങ്ങനെ ഒലിക്കുന്നത് കണ്ടപ്പോ സഹാബത്ത് ചോദിച്ചു നബി നിങ്ങൾക്ക് അത്രയ്ക്ക് ഇഷ്ടമായിരുന്നോ ഫാത്തിമാനെ അള്ളാഹുവിന്റെ റസൂലുള്ള നെഞ്ചു പൊട്ടിയിട്ട് പറയും അലിക്ക് മുൻപ് ഭക്ഷണം തന്നിട്ടുണ്ട് ഫാത്തിമിനിക്ക് കാരണം ഈ ഫാത്തിമിന്റെ ഇളയം അലിയാ അലിബി നബീത്തു അലിബ് അതിനുശേഷം അലി റുദി നബിന്റെ റസൂലുള്ള കൂട്ടിക്കൊണ്ടുവരുന്നത് പോറ്റാൻ സ്വന്തം നോക്കി ഉമ്മാൻ്റെ ഇളയ മോനെ ഉമ്മല്ലാണ്ടായപ്പോ റസൂല് കൂട്ടിക്കൊണ്ടുവരിക എന്നിട്ട് ആ മോനെ എന്നെ സ്വന്തം മോള് പാത്തിമാന് കെട്ടിച്ചൊടുക്കുക ചെയ്യും ഇസ്ലാമിക ചരിത്രം വായിച്ചാലുണ്ടല്ലോ മനുഷ്യര് ലോകത്ത് ഏത് സിനിമ കണ്ടാലും അങ്ങനത്തെ ഒരു സന്തോഷം കിട്ടൂല അത് വായിക്കാനും പഠിക്കാനും നേരം കണ്ടെത്തിയ അള്ളാഹാൻ്റെ കലാം എത്ര മനോഹരമാണോ അതുപോലെ മനോഹര അള്ളാഹാൻ്റെ റസൂലിന്റെ ജീവിതവും അതിനുപത്ത് കിട്ടിയ നാപ്പത് കൊല്ലത്തിന്റെ ശേഷല്ല അതിന്റെ മുൻപേ അതുകൊണ്ടാ അള്ളാഹുബിന്റെ പ്രവാചകൻ ആ കവറിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു അലിക്ക് ഫാത്തിമ ഭക്ഷണം കൊടുക്കുന്നതിന്റെ മുൻപ് മോനെ പോലെ എന്നെ ഫാത്തിമ കെട്ടി പിടിച്ചിട്ടുണ്ട് അലിക്ക് കൊടുക്കുന്നതിന്റെ മുൻപ് എനിക്ക് തന്നിട്ടുണ്ട് അലിയെ ഉറക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ ഉറക്കിയിട്ടുണ്ട് അലിയെ കളിപ്പിക്കുന്നതിന്റെ മുൻപ് കുളിപ്പിക്കുന്നതിന്റെ മുൻപ് ഫാത്തിമ എന്നെ കളിപ്പിച്ച് കുളിപ്പിച്ചിട്ടുണ്ട് എന്റെ ഫാത്തിമ ഉമ്മ എനിക്ക് ഉമ്മയായിരുന്നോ പോറ്റുമ്മയല്ലായിരുന്നോന്ന് ഒരു ബന്ധവുമില്ല എന്നാലും ഒരു രക്തബന്ധവുമില്ല അതാ എന്റെ റസൂല് സ്നേഹിക്കുക നിങ്ങൾ ആലോചിച്ചു നോക്കൂ ഐഷാ റലിഅള്ളേ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലാഹു അലൈഹി വസ്ലമ ജീവിച്ചിരിക്കുമ്പോൾ ഒമ്പത് ഭാര്യമാരുണ്ട് ഒമ്പത് ഭാര്യമാരുണ്ട് ജീവിച്ചിരിക്കുന്ന ആ മരണത്തിന്റെ തൊട്ടു മുൻപ് ഈ ഒൻപത് ഭാര്യമാരും ഒമ്പത് കൊല്ലോ റസൂൽ കൂടെ ജീവിച്ചിട്ടുണ്ട് മരിക്കുന്നതിന്റെ തൊട്ടു മുൻപുള്ള ഒമ്പത് കൊല്ലോ പക്ഷെ ഈ ഒമ്പത് ഭാര്യമാരും കൂടി ഒമ്പത് കുറ്റം അള്ളഹാന്റെ റസൂലിനെ പറ്റി പറഞ്ഞിട്ടില്ല ഇത് ഒരു കുറ്റം പറഞ്ഞിട്ടില്ല ഇപ്പൊ ഒന്നുള്ള നിങ്ങളൊക്കെ പോരെ പോയി ചോദിക്കണം ഒരു കുറ്റെന്ന് കാങ്ങിക്കൊടുക്കേണ്ടി വരും ഒമ്പത് ഭാര്യമാരുണ്ടായിട്ട് ഒരു കുറ്റം റസൂലിനെ പറഞ്ഞിട്ടില്ല ഒന്നിന്റെ പേരിലും നിബിയെ നിങ്ങൾ എന്റെ അടുത്ത് വന്നില്ല ഇല്ല റസൂലെ വാക്ക് കേൾക്കാൻ നിന്നില്ല ഇല്ല പ്രവാചകരെ എന്റെ സങ്കടങ്ങൾ ചോദിച്ചില്ല ഇല്ല ഇതൊക്കെയല്ലേ നമ്മളെ വരാതി ഒപ്പനൊന്നു കേട്ടാ മതി എന്റെ സൂക്കോടൊന്നും ചോദിച്ചാൽ മതി സാരല്ലടി എന്ന് പറഞ്ഞാൽ മതി ഞാൻ ഹാപ്പിയാന്ന് പറയും ചോദിച്ചാൽ മോനും നേരല്ല ഇനി അതൊന്ന് അടുത്തിരുന്നിട്ടോന്റെ ബേജാർഹിക്കാൻ നമുക്കും നേരല്ല ഈ ഒമ്പത് ഭാര്യമാരും മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഇങ്ങനെ റസൂലിനോട് സന്തോഷത്തോടെ പറയും നബിഹേ നിങ്ങളിൽ ഞങ്ങൾ തൃപ്തരാ പക്ഷെ ചില സഹാബാക്കൾക്കൊരു സംശയം അള്ളാന്റെ റസൂലിന് ആയിഷ ബിബിനോട് ലേശം ചായ്വ് കൂടുതലുണ്ട് കാരണം മരിക്കുന്നതിന്റെ തൊട്ടു മുൻപുള്ള പതിനാല് ദിവസവും അള്ളഹാന്റെ പ്രവാചകൻ ജീവിക്കുന്നത് ആയിഷാ ബീവിന്റെ വീട്ടിലാണ് അപ്പൊ അതെന്തുകൊണ്ടാണ് റസൂലെ നിങ്ങൾക്ക് ആയിഷ ബിബീനോട് ഒരു പ്രത്യേക ഒരു സോഫ്റ്റ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ഇഷ്ടം കൂടുതലുണ്ടോ എന്ന സംശയം കൊണ്ട് സഹാബത്തിനെ ആ സംശയം ഒന്ന് തീരാൻ വേണ്ടി റസൂലിനോട് ചോദിച്ചു റസൂലേ നിനക്ക് ഐഷാ ബീവീനോട് കുറച്ച് കൂടുതലുണ്ടോ അള്ളഹാൻ്റെ റസൂൽ അത് കേട്ടപ്പോൾ തന്നെ റസൂൽ അള്ളാൻ്റെ കണ്ണങ്ങ് നിറഞ്ഞു എന്നിട്ട് റസൂൽ അങ്ങനെ മിണ്ടാതിരിക്കുമ്പം സഹാബത്ത് ചോദിക്കുന്ന ബി ബേജാറാക്കാൻ ചോദിച്ചതല്ല ആയിഷാ ബീബീൻ്റെ സൗന്ദര്യം കൊണ്ടാണോ ആയിഷ ബിവിന്റെ ഭംഗി കൊണ്ടാണോ അല്ലെങ്കിൽ ചെറുപ്പം കൊണ്ടാണോ നിങ്ങളെ ചെറുപ്പക്കാരിയായതുകൊണ്ടാണോ അസൂലുള്ള തലയാട്ടിട്ട് പറഞ്ഞു രണ്ടും അല്ല രണ്ടും അല്ല ഞാൻ ആയിഷാൻ അങ്ങനെ കണ്ടിട്ടില്ല പിന്നെ ആയിഷാനോട് എനിക്കൊരു പ്രത്യേക ഇഷ്ടം ഉണ്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണമേ ഉള്ളൂ മക്കയിൽ ദാവത്തുമായി അള്ളാഹുവിന്റെ കൽപ്പന കിട്ടി ഞാൻ ഇറങ്ങുമ്പോൾ അന്ന് എൻ്റെ നാട്ടുകാരെന്നെ കരിങ്കല്ല് കൊണ്ടെറിയുമ്പോ ആ ഏറ് കിട്ടി കടങ്കാലിൽ നിന്നും ചോര വാർന്നൊലിച്ച് ഞാൻ കരയുമ്പോൾ എന്നെ ചേർത്ത് പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് അബൂത്താലിവിന്റെ തായ്വരയിൽ അവരിന് പട്ടിണി കിട്ടപ്പോ ഭക്ഷണം കിട്ടാതെ വള്ളം കിട്ടാതെ ദാഹിച്ച് തൊണ്ട പൊട്ടുമ്പോ ആളറിയാതെ വള്ളം കൊണ്ടുവന്ന എൻ്റെ തൊണ്ടയിലേക്ക് വള്ളം ഒഴിച്ച് തന്നൊരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് മക്കാര് വെറുതന്നെ ഓടിച്ചപ്പോഴും നട്ടപ്പാതിന് നേരത്തു കൊല്ലം കണക്കാക്കി അവരെ നേരെ വന്നപ്പോഴും എന്റെ നേരെ വരുന്ന സർവ്വ കുന്തങ്ങളെ കൊണ്ടും സ്വന്തം മാറിടം കാണിച്ചു കൊടുത്ത് എന്നെ പൊതിഞ്ഞു പിടിച്ച ഒരു കൂട്ടുകാരൻ ഉണ്ടായിരുന്നു എനിക്ക് എൻ്റെ അബൂബക്കർ എൻ്റെ അബൂബക്കറിന്റെ മോള ആയിഷ ആ ഒറ്റ പരിഗണനയല്ലാതെ ആയിഷക്ക് ഞാൻ ഒരു പരിഗണനയും കൊടുത്തിട്ടില്ല അള്ളാഹാൻ്റെ റസൂല് കൊടുക്കുന്ന ഒരു ബന്ധമാണ് ഇന്നെന്താ നമ്മളിൽ ചിലരുടെ സ്വഭാവം ഏട്ടൻ അനിയനെ കണ്ടുകൂടാ അനിയൻ ഏട്ടനെ കണ്ടുകൂടാ ഏട്ടൻ്റെ ഒക്കെ അനിയൻ്റെ ഒളെ കണ്ടുകൂടാ അനിയൻ്റെ ഒക്കെ ഏട്ടൻ്റെ ഒളെ കണ്ടുകൂടാ ഇതൊന്നും പുറത്തല്ലട്ടോ പുറത്തല്ല ലോകി ആയിരിക്കും ചിരിക്കുകയും ചെയ്യും ഭയങ്കര വർത്താനമൊക്കെ ആയിരിക്കും ഉള്ളെന്ന് അങ്ങോട്ട് പോയിട്ട് പറയും അല്ലെ അല്ലേ ആര്യായിപ്പോയിരുന്നു നെഞ്ചിൻ്റെ ഉള്ളിൽ പകയും വെറുപ്പും കൊണ്ടടക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് മരിക്കുന്നത് വരെ തീരാത്ത ദേഷ്യവും പകയുണ്ട് പറഞ്ഞു പോയ വാക്കിന്റെ പേരിൽ മുറിഞ്ഞ മനസ് ജീവിക്കുന്നവരുണ്ട് അവസാനം മരിച്ചു മണ്ണോട് ചേരുന്നതിന്റെ മുൻപൊന്നും പൊരുത്തം വാങ്ങാതെ മരിക്കുന്ന എത്ര മനുഷ്യരാ മുസ്ലിം കുടുംബങ്ങളിൽ ഉള്ളതെന്നറിയോ ഇതൊന്നും വിശ്വാസമില്ലാത്തവരാണ് പോട്ടേന്ന് വെക്കുക അവര് ഭക്തിന് ഒന്നാമത്തെ സൊഫില് വന്നിരിക്കുന്ന ഒരു വാപ്പാക്കും ഉമ്മാക്കും കുടുംബത്തിന്റെ ഭംഗി കണ്ടെത്തി തിരിച്ചു പോകാൻ പറ്റിയിട്ടില്ലേ എന്ത് കാവല അങ്ങൾ പടച്ചോന്റെ അടുത്തേക്ക് കൊണ്ടുവന്ന് എന്ത് സമാധാനത്തിൽ അങ്ങൾ അള്ളാൻ്റെ അടുത്തേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നത് നാട്ടിലെ കുറാൻ ക്ലാസ് ഉണ്ടോ ആഴ്ച തെറ്റാത്ത പുളിക്കലിലും ആഴ്ച തെറ്റാത്ത നാട്ടിലുള്ള ഖുർആൻ ക്ലാസിന്റെ പോരിശ പറയാന്ന് വിചാരിച്ചിട്ടുണ്ടോ റബിനോട് വെള്ളിയാഴ്ചത്തെ മഹത്തരമായ ഖുർആനിന്റെ വചനങ്ങളെ പറ്റിയുള്ള മാത്രം മതി എന്ന് വിചാരിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ കിടന്നും ഇരുന്നും സങ്കടപ്പെട്ടും ബുദ്ധിമുട്ടിയും നിസ്കരിച്ചു തീർത്ത നെറ്റിത്തടത്തിലെ വെട്ടിത്തടത്തിലെ നിസ്കാരത്തായും ഉടുക്കുന്ന സലഫി പർദ്ദ മഫ്ത കൊണ്ടും ഓദിത്തീർക്കുന്ന ഖുറാൻ കൊണ്ടും മാത്രം നിങ്ങൾക്ക് സ്വർഗന്ധരാന്ന് പഠിപ്പിച്ച മതമാണോ അള്ളാന്റെ മതം ആ ബോധയുള്ളൂ ചിലർക്ക് നിസ്കാരം നോമ്പൊക്കെ ക്ലിയറാ കുടുംബം നന്നാക്കുന്നില്ല പരസ്പരം സ്നേഹിക്കുന്നില്ല ശത്രുക്കൾ ഇന്ത്യ നേരെ ശത്രുതയായിട്ട് വന്നാൽ പോലും ഞാനതങ്ങ് വിട്ടുകൊടുത്തു കാരണം അല്ല പറയാ അള്ളാഹു കണക്ക് നോക്കുന്ന പോലെ എങ്ങോക്ക് നോക്കാൻ പറ്റൂല മനുഷ്യരെ പടച്ചോൻ കണക്ക് നോക്കുന്ന പോലെ നിങ്ങൾ എത്ര പിണങ്ങി നടന്നാലും എന്തൊക്കെ അവസരം കിട്ടിയാൽ തിരിച്ചു ചെയ്താലും റബ്ബ് കൊടുക്കുന്ന പോലെ കൊടുക്കാൻ നിങ്ങളെ കൊണ്ടാവൂല നിങ്ങളെ അന്യായമായി കരയിപ്പിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തവരുണ്ടെങ്കിൽ അവരെ കാര്യങ്ങൾ അള്ളാൻ ഏൽപ്പിച്ചുകൊടുത്തേക്ക് ദുനിയാവിൽ നിങ്ങൾ പരസ്പരം സ്നേഹിച്ചും അവനവൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു അങ്ങ് ജീവിച്ചാൽ മതി ഇത് കേട്ടപ്പം ചില സഹാബാക്കൾ ചോദിച്ചു റസൂലേ എന്നോട് പരസ്യമായി അക്രമം ചെയ്തവനാ എന്നോട് ശത്രുത കാണിച്ചവനാ എൻ്റെ ഹക്ക് കവർന്നെടുത്തവനാ എൻ്റെതായ കാര്യങ്ങളിൽ എന്നെ ചതിച്ചവനാ ഓനോട് ഞാൻ മിണ്ടണോ ഓനോട് എന്നോട് പേരിൽ ഞാൻ സങ്കടപ്പെടണോ റസൂൽ പറഞ്ഞു പറഞ്ഞാൽ അത് വേണ്ട ഇത് നമ്മളെല്ലാ പ്രയാസത്തിലും പെടുത്തിയിട്ട് അല്ല ഓ മിണ്ടില്ലല്ലോ നമ്മളെ പ്രയാസത്തിൽ ബുദ്ധിമുട്ടിച്ചോനെ നോക്കിയിട്ട് ഓൻ മിണ്ടിയില്ലല്ലോ ഓൻ നമ്മളോട് സലാം പറഞ്ഞില്ലല്ലോ ഓൻ എന്റെ സലാം അടക്കിയില്ലല്ലോ എന്ന് വേജാറാവാനല്ല പക്ഷെ എന്ന് കരുതി അവനോട് നിങ്ങളെ ശത്രുത കൊണ്ടടക്കണ്ട ഓൻ ചെയ്തതിനുള്ളത് പടച്ചോൻ കണക്കോക്കിക്കോളൂ നിങ്ങൾ കണക്കൊക്കാൻ മെനക്കെടരുത് ഇതാണ് ഇസ്ലാമിൻ്റെ മര്യാദ ആ ബന്ധങ്ങളെ പരസ്പരം സ്നേഹിക്കാൻ അതിനെന്തു വേണം മക്കളെ നമ്മുടെ ഇന്നത്തെ ബന്ധങ്ങളിൽ ഏറ്റവും മനോഹരമായ ഒരു ബന്ധം ഈ രക്ഷിതാക്കള് മക്കളിൽ നിന്ന് ആഗ്രഹിക്കുന്നത് ഒരു പരിഗണനയും ഒരു ചേർത്ത് നിർത്തലുക കൂടുതലൊന്നും കൊടുക്കണമെന്നില്ല കൂടുതലൊന്നും അവരാഗ്രഹിക്കുന്നുമില്ല അപ്പൊ ഞാനൊക്കെ പറയാറുണ്ട് ഞാനൊക്കെ ഒരു നിക്കാഹില് പോയാല് ആ നിക്കാഹില് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ഡെസേർട്ടുകളുള്ള ഭാഗം എന്ന് പറഞ്ഞാൽ ഐസ്ക്രീം ഒക്കെ ഉള്ള ഭാഗത്തേക്ക് ഞാൻ നോക്കൽ പോലുമില്ല ഒക്കെ പറ്റിയില്ല എന്ന് പറഞ്ഞാൽ തൊണ്ടക്കും അത് പറ്റൂല അപ്പൊ ഞാനിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കാണാൻ രണ്ടു കൂട്ടരെയാ നിങ്ങക്കും അറിയാം ഒന്ന് പ്രായം കുറഞ്ഞ മക്കളും ഉണ്ടാവും പിന്നെ കുറെ വയസ്സന്മാരും ഉണ്ടാവും അതൊരു പൂതിയ ഈ ഇരിക്കുന്ന പലന്മാർക്കും അത് പൂതി ഉണ്ട് നാട്ടുകാര് പേടിച്ചിട്ട അല്ലെ ഒരു ഐസൊക്കെ വാങ്ങി അവിടെ നിന്ന് തന്നെ മൂഞ്ചെണ്ണൊന്നുണ്ട് ഇതൊക്കെ അറിഞ്ഞ് മനസ്സിലാക്കി വാങ്ങിക്കൊടുക്കുമ്പളാ അത് സ്നേഹാവുന്നു അത് പരിഗണനയാവെന്ന് അല്ലാണ്ട് ആദ്യം പറയും നമുക്കൊരു ഔട്ട് ഫുഡ് കഴിക്കാം ഓൾ മനപ്പന്താക്കൂ മനപ്പന്താക്കൂ വാങ്ങല്ലേ ആ വാങ്ങ പിന്നെ ഇറങ്ങാൻ നേരത്തെ ഒരു മനസാക്ഷി കൊത്ത് ഉമ്മനെയും കൂട്ടല്ലേ ആ കൂട്ടാ കൂട്ടി ഉമ്മ ഉണ്ടാവും പണ്ടാരെന്ത് തെറിച്ച മാതിരി കൂട്ടം തെറ്റി ആടിന്റെ മാതിരി ഒരു സീറ്റിന്റെ മൂലയിൽ ഒരു നാലാളുകൂടി ഉണ്ടാവും അടിച്ചു പറക്കുന്നെ അവിടെ ഒക്കെ ഒന്ന് ചേർത്ത് നിർത്തിയിട്ട് അടുത്തടുത്തിരുന്ന് ഇതൊക്കെ ആരോ പറഞ്ഞരണോ മനുഷ്യര് ഇതൊക്കെ ആരോ ക്ലാസ് എടുക്കേണ്ടിയതാണോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി എന്റെ നാട്ടിലൊക്കെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ചിലർ പള്ളി കമ്മിറ്റിയിലേക്ക് പരാതി പറയാൻ വരും അപ്പൊ ഞാൻ പറയലുണ്ട് എത്ര മക്കളാണ് നാല് ആൺകുട്ടികളും രണ്ട് പെൺകുട്ടികളും അള്ളീന്റെ പാടിയിലേക്ക് ആ പ്രശ്നം പറയാൻ വരരുത് മക്കൾ ഉണ്ടായിട്ടും വാപ്പന്റെ ഇമ്മന്റെ കാര്യത്തെ തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല പിന്നെ മക്കളാന്ന് പറഞ്ഞ് നടക്കുന്നതിന് എന്ത് കാര്യങ്ങള് അവിടെ മൂത്ത കാരണം ഒരു നിട്ട് പറയണതാ വാപ്പന്റെ ഇമ്മന്റെ കാര്യത്തിൽ ഒരു തീരുമാനം അതാരും കൊണ്ടുപോയിട്ടില്ലെങ്കിലും ഇരിക്കിൻ്റെ സ്വർഗത്തിലേക്കുള്ളതാണെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ എന്റെ ഇങ്ങളെയൊക്കെ പറയാനുള്ള അഡ്രസ്സ് ഇപ്പോഴും മാതാപിതാക്കൾ തന്നെയാണ് ഇപ്പോഴും മാതാപിതാക്കൾ എന്നെയാണ് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട് അതിന്റെ വേദന ഏകാന്തത ഈ ദുനിയാവിൽ ഒരു മനുഷ്യന് കിട്ടുന്ന ഏറ്റവും വലിയ വേദനയെ അതാണ് ഒരാളില്ലാണ്ടായി പോകുക എന്നുള്ളത് ഇപ്പം മക്കളെ പിടിച്ചിട്ട് ഒരു ഉമ്മ ധൈര്യത്തിൽ ജീവിക്കുന്ന എന്തുകൊണ്ടാണെന്നറിയോ വാപ്പന്റെ നെഞ്ചിന്റെ ബലമുള്ളതുകൊണ്ടാണ് വാപ്പൻറെ നെഞ്ചിന്റെ ബലമുള്ളതുകൊണ്ടാ ഒരു ഉമ്മ മക്കളെ ധൈര്യത്തിൽ നോക്കുന്നത് അതുകൊണ്ട് തന്നെ ആ വാർദ്ധക്യത്തിൽ തുമ്പോൾ പറഞ്ഞതും ആ മാതാപിതാക്കൾ നിങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ പരിഗണിക്കണം കേട്ടോ അവരെ മനസ്സ് വേദനിപ്പിക്കാതെ സങ്കടപ്പെടുത്താതെ ആരടി മണ്ണിലേക്ക് നിങ്ങൾക്ക് അവരെ യാത്രയാക്കാൻ പറ്റണം അങ്ങനെയൊരു യാത്രയെപ്പ് രക്ഷിതാക്കൾക്ക് കൊടുത്ത മക്കളാണെങ്കിൽ ദുനിയവിൽ എന്ത് പരീക്ഷണം ഉണ്ടെങ്കിലും മനസ്സിന് വലിയൊരു സമാധാനം ഉണ്ടാവും എന്ത് പരീക്ഷണം ഉണ്ടെങ്കിലും പരീക്ഷണുണ്ടെങ്കിലും ഞാൻ ഞാനിൻ്റെ ഒരു അനുഭവകഥ പറഞ്ഞുതരാം എന്നോടൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാണ് എൻ്റെ ഈ പ്രസംഗം മാതാപിതാക്കളെ പറ്റി എന്നുള്ളത് കേൾക്കും നിങ്ങൾക്കും തോന്നുന്നു എന്തിനത്രക്ക് പറയുന്നത് കാരണം വാപ്പാനെ തച്ച ഓൻ്റെ കഥ കേട്ടിട്ടു അവസാനം തല്ല് കിട്ടിയ വാപ്പ നെറ്റിയും ചുണ്ടും പൊട്ടി ഹോസ്പിറ്റലിൽ പോയി തുന്നിട്ടിട്ട് ഫസ്റ്റ് വിളിച്ച ഇന്നെയാ കയറി ചെന്ന് കയ്യു പിടിച്ചിട്ട് ഇഞ്ഞോട് ചോദിച്ചതേ ഓൻ എന്നെ തല്ലുമ്പോഴും ചുണ്ടു പൊട്ടുമ്പോഴും ഒന്നും എനിക്ക് വേദന അല്ലായിരുന്നു പക്ഷെ അത് പരിക്കൊക്കെ പറ്റി തുന്നിക്കൂട്ടി വീട്ടിൽ ഇങ്ങനെ വരുമ്പോ ചെറുപ്പത്തിൽ ഓൻറെ കുസൃതിയും ഓൻ അന്നിന്നെ കല്ലെടുത്തെറിഞ്ഞതും ആ കല്ലെടുത്തെറിഞ്ഞപ്പോ തല പൊട്ടിയതൊന്നും അന്നെനിക്കൊരു വേദന തോന്നിയില്ല പക്ഷെ ഇന്ന് ഈ പ്രായത്തിൽ ഓൻ എന്നെ തച്ചപ്പോ ഉള്ളിൽ എവിടെയോ ഒരു വേദൻ വേദന പറഞ്ഞൊന്ന് കരയാൻ പോലും എന്റെ പെണ്ണുങ്ങളില്ല കാരണം ഭാര്യ ആദ്യം മരിച്ചു ഏതാ എന്നിട്ട് ആ വാപ്പ ചോദിക്കുന്ന ചോദ്യം എന്താണെന്നറിയാം നിങ്ങക്ക് അങ്ങനെ എന്റെ മനസ്സ് തോന്നിപ്പോയ എന്റെ പേരിൽ പടച്ചോൻ ഓനയും മക്കളെയും ശിക്ഷിക്കോന്ന് ഒരു പേടി എനിക്ക് എന്ന് അതൊരു വാപ്പൻറെയും എൻറെ മനസ്സാണ് അത് ഇന്ന് ഞാൻ അറിയുന്നുണ്ട് എനിക്ക് മക്കളുണ്ടായപ്പോ മനസ്സറിഞ്ഞ് ശപിക്കാൻ പറ്റില്ല ഒന്നും പറയുവാൻ പറ്റൂല എന്നുള്ളത് കാരണം ഒരു ഉമ്മാന്റെ നാവ് പറഞ്ഞാ മതി അത് ദുനിയാവുന്ന തന്നെ പടച്ചോൻ തിരുന്ന അതുകൊണ്ടാ ആ മകം പറയാ ഞാൻ നല്ല നിലക്ക് വാപ്പനെയമ്മനെയൊക്കെ നോക്കിയിട്ടുണ്ട് അവസാനം ഇപ്പോൾ അവന് പൊളിഞ്ഞ് ഈ ഒരു കൊറോണയ്ക്ക് ശേഷം ബിസിനസ്സൊക്കെ പൊളിഞ്ഞ് ഒന്നുമില്ലാതെ ഒരു വാടക വീട്ടിൽ ജീവിക്കുക എന്നിട്ടും ആ മനുഷ്യൻ്റെ കൈ വിളിച്ചിട്ട് പറയാ ഒരാളുടെയും ഹക്ക് ഞാൻ എടുത്തിട്ടില്ല പിന്നെ എനിക്കുള്ളൊരു വലിയ സമാധാനം എൻ്റെ അടുത്ത് നിന്ന് എൻ്റെ വാപ്പയമ്മയും മരിച്ചുപോയത് വാപ്പയമ്മയും യാത്രയാകുന്ന സെക്കൻഡ് വരെ ഞാൻ അവരേറ്റവും നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട് അതിനിൻ്റെ ഭാര്യൻ്റെ കൂടെ നിന്നിട്ടുണ്ട് അതുകൊണ്ട് ഇനി കുറപ്പാണ് ഞാൻ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ എൻ്റെ കച്ചവടം പൊളിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരിക്കലും പഠിച്ചെൻ്റെ ശിക്ഷയായിക്കൂല അല്ല ഞാൻ പരീക്ഷിക്കുന്നത് തന്നെയായിരിക്കും എൻ്റെ സ്വർഗം എനിക്ക് തരാൻ അതൊരു വലിയ സമാധാനാ ചിന്തിക്കുമ്പോൾ അതധികം മക്കൾക്കൊന്നും കിട്ടൂല വാപ്പനെയുംമ്മനെയും നോക്കിയ മക്കും മരിയക്കൊക്കെ അത് കിട്ടൂ അല്ലാണ്ട് മരിയക്കൊക്കെ ആയാലും മക്കായാലും കുറച്ച് കാലം കഴിഞ്ഞ് വാപ്പയും മണ്ണിൻ്റെ അടിയിൽ പോയി നമ്മൾ അത്യാവശ്യം മക്കളെയൊക്കെ കെട്ടിച്ച് മൂത്തവും കെട്ടിക്കൊണ്ടു എന്ന പെണ്ണെന്നെ നമ്മളോട് കൊടുവാളെടുത്ത് ചാടുമ്പം ആദ്യം പോകുന്ന ചിന്ത ഇങ്ങോട്ടായിരിക്കും എന്നറിയാം നിങ്ങൾക്ക് ഇത് എനിക്ക് കിട്ടേണ്ടതാ കാരണം മൂപ്പരമ്മനോട് ഞാൻ അങ്ങനെ ചെയ്തതുകൊണ്ടായിരിക്കും ആ ചിന്തക്കുള്ളിലുണ്ടാകുന്നൊരു വേദന ഉണ്ടല്ലോ അത് പോല അത് നിങ്ങൾ നാല് മക്കളെ കൊണ്ട് കെട്ടിച്ചിട്ട് നാല് മക്കൾ നിങ്ങളെ പൊന്നുവലെ നോക്കിയാലും ആ വേദനയും നീറലും നെഞ്ചിൻ്റെ ഉള്ളിൽ നിന്ന് പോണേ ഞാനുങ്ങളും മണ്ണിലേക്ക് മടങ്ങണം ഇത്രയെത്ര മാതാപിതാക്കൾ നെഞ്ചുപൊട്ടി നെഞ്ചു പൊട്ടി ജീവിക്കുന്നതെന്നറിയോ എത്ര പേരാ സങ്കടവും സങ്കടത്തിൻ്റെ പരാതികളുമായിട്ട് പറയാൻ പറ്റാതെ ജീവിക്കുന്ന അറിയാം പ്രിയപ്പെട്ടവരെ അതുകൊണ്ട് തന്നെ മക്കളോട് എനിക്ക് പറയാനുള്ളത് നമ്മുടെ എവിടെ എത്തിക്കോട്ടെ വലിയ വിദ്യാഭ്യാസം നേടലോ വലിയ ഡിഗ്രി വാങ്ങലോ വലിയ എ പ്ലസിന്റെ രാജാക്കന്മാരാകലോ അല്ല മുഖ്യം മറിച്ച് ജനിപ്പിച്ച മാതാപിതാക്കളെ ഏറ്റവും മനോഹരമായിട്ട് നോക്കുക നാളെ പടച്ചോന്റെ രീതിയിലേക്ക് ചൊല്ലുമ്പം ഒന്നും കയ്യിലില്ലെങ്കിലും മാതാപിതാക്കളെ നോക്കി എന്ന കാരണം കൊണ്ടും മാത്രം പടച്ചോൻ സ്വർഗം കൊടുക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവും ഉറപ്പിക്കുക ഭൂമിയോളം ക്ഷമിക്കേണ്ടി വരും അത് ക്ഷമിക്കാനുള്ള കഴിവ് പടച്ചോ നമുക്ക് തന്നിട്ടുണ്ട് ഭൂമിയോളം താവേണ്ടി വരും താവാനുള്ള രീതി പടച്ചോ നമ്മളെ കാണിച്ചെന്നിട്ടുണ്ട്